അബൂബക്കർ റളിയല്ലാഹുവിന്റെ ഖിലാഫത്ത് എന്ന വിഷയത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത് ഇൻഷാ അല്ലാഹ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിന് ശേഷം ഇസ്ലാമിക സമൂഹത്തിന്റെ നേതൃത്വത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത് അബൂബക്കർ റളിയല്ലാഹു ആയിരുന്നു. അദ്ദേഹത്തിന്റെ പേർ നിർദ്ദേശിച്ചത് ഉമർ റളിയല്ലാഹും സമൂഹം അദ്ദേഹത്തിന് ബൈഅത്ത് ചെയ്യുകയുമാണ് ഉണ്ടായത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മരണശേഷം അനുചരന്മാർക്കിടയിലുണ്ടായ രാഷ്ട്രീയ പ്രതിസന്ധിയെ ദൃഢനിശ്ചയത്തോടും സാമർഥ്യത്തോടും കൂടി അബൂബക്കർ റളിയല്ലാഹു നേരിട്ടു. പേർഷ്യ, ഇറാഖ്, പലസ്തീൻ എന്നിവിടങ്ങളിലെ മിക്ക ഭാഗങ്ങളും അബൂബക്കർ റളിയല്ലാഹുവിന്റെ ഭരണകാലത്ത് തന്നെ കീഴ്പ്പെട്ടിരുന്നു. നീതിനിഷ്ഠയുടെയും നിസ്വാർത്ഥതയുടെയും മഹനീയ മാതൃകയായിരുന്നു അദ്ദേഹത്തിന്റെ 2 വർഷത്തെ ഭരണം. ഒരു സാമ്രാജ്യത്തിന്റെ അധിപനായിരുന്നുവെങ്കിലും വളരെ ലളിതമായ ജീവിതമാണ് അദ്ദേഹം നയിച്ചത്. മർദ്ദനമേറ്റു വലിയുന്ന വിശ്വാസികളായ അടിമകളെ വിലയ്ക്ക് വാങ്ങി മോചിപ്പിക്കുവാൻ അദ്ദേഹം തന്റെ ധനത്തിൽ നിന്നും വലിയൊരു ഭാഗം ചെലവഴിക്കുകയുണ്ടായി. മരണസമയത്ത് തന്റെ കൈവശമുണ്ടായിരുന്ന ചില്ലറ നാണയത്തുണ്ട് പോലും പൊതുഭണ്ഡാരത്തിലേക്ക് തിരിച്ചടയ്ക്കാൻ അദ്ദേഹം ആവശ്യപ്പെടുകയും ചെയ്തു. ഖിലാഫത്ത് ഏറ്റെടുത്ത ഉടനെ അബൂബക്കർ റളിയല്ലാഹു തന്റെ പ്രഥമ പ്രഭാഷണം നടത്തിയതിൽ അതിൽ ഇപ്രകാരം പറയുകയുണ്ടായി: ജനങ്ങളെ, ഞാൻ നിങ്ങളെക്കാൾ ശ്രേഷ്ഠനല്ല. എന്നിട്ടും എനിക്ക് നിങ്ങളുടെ മേൽ അധികാരം നൽകപ്പെട്ടിരിക്കുന്നു. ഞാൻ നല്ലത് ചെയ്താൽ നിങ്ങളെന്നെ സഹായിക്കുക, ഞാൻ തെറ്റ് ചെയ്താൽ നിങ്ങളെന്നെ നേരെയാക്കുക എന്നായിരുന്നു. ഖിലാഫത്ത് ഏറ്റെടുത്ത ഉടൻ അദ്ദേഹം ചെയ്ത ആദ്യത്തെ നടപടി സെയ്ദ് ബിനു ഹാരിസ് എന്ന സ്വഹാബിയെ മുആദയിൽ കൊലപ്പെടുത്തിയ റോമാക്കാർക്ക് പ്രതികാരം വീട്ടുന്നതിനു വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്തിനു തൊട്ടുമുമ്പ് ഉസാമത്ത് ബിനു സെയ്ദുവിന്റെ നേതൃത്വത്തിൽ ഒരു സൈന്യത്തെ ഉബ്ന എന്ന സ്ഥലത്തേക്ക് തയ്യാർ ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ സൈന്യം പുറപ്പെടുന്നതിനു മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്ത് സംഭവിച്ചിരുന്നു. അതേ തുടർന്നുണ്ടായ രാജ്യത്തുണ്ടായ പ്രതികൂല സാഹചര്യങ്ങൾ ഒന്നും വകവയ്ക്കാതെ ഈ സൈന്യത്തെ ലക്ഷ്യസ്ഥാനത്തിലേക്ക് അയക്കുക എന്നതായിരുന്നു അബൂബക്കർ റളിയല്ലാഹുവിന്റെ ഒന്നാമത്തെ നടപടി. ഉസാമയുടെ സൈന്യം റോമാക്കാരെ വിരട്ടിയോടിച്ചു, വിജയം വരിച്ചു തിരിച്ചു വന്നു. ഇത് മുസ്ലിങ്ങളുടെ ശക്തി തെളിയിക്കുന്നതിനും തക്കം പാർത്തിരുന്ന ശത്രുക്കളെ ഭയപ്പെടുത്തുന്നതിനും ഏറെ സഹായകമായി. അബൂബക്കർ റളിയല്ലാഹു അറബ് രാജ്യങ്ങളെ 11 സംസ്ഥാനങ്ങളായി തിരിക്കുകയും ഓരോ സംസ്ഥാനത്തും ഓരോ അമീറുമാരെ നിയമിക്കുകയും ചെയ്തു. നിസ്കാരത്തിന് നേതൃത്വം നൽകുക, പ്രശ്നങ്ങൾക്ക് തീരുമാനമുണ്ടാക്കുക, ശിക്ഷാ നടപടികൾ നടപ്പിലാക്കുക എന്നിവയായിരുന്നു അമീറുമാരുടെ ബാധ്യത. ഇറാഖ്, ഷാം എന്നിവിടങ്ങളിൽ സൈനിക തലവന്മാർ തന്നെയായിരുന്നു ഭരണകർത്താക്കൾ. ഇറാഖിലെ സൈനാധിപൻ അൽ മുസന്ന ഇബ്നു ഹാരിസ് എന്നിവരുടെ ഷാമിലെ സൈനാധിപൻ ഖാലിദ് ബിനു വലീദുമായിരുന്നു. 2 വർഷം അദ്ദേഹം ഭരണം നടത്തി. പിന്നീട് പനിമൂലം അദ്ദേഹം മരണമടയുകയാണ് ചെയ്തത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറിന് സമീപം തന്നെ ആയിഷ റളിയല്ലാഹുവിന്റെ റൂമിൽ ചൊവ്വാഴ്ച രാവ് അദ്ദേഹത്തെ മറവ് ചെയ്തു. ചരിത്രങ്ങൾ കൂടുതൽ പഠിക്കുവാനും മനസ്സിലാക്കുവാനും നമുക്ക് ഏവർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥനയോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.